ഇക്കഴിഞ്ഞ ഏപ്രിൽ 8-നാണ് വീടിനുള്ളിൽ കഴിയുകയായിരുന്ന 8 വയസ്സുകാരിക്ക് അപ്രതീക്ഷിതമായി തെരുവുനായയുടെ കടിയേൽക്കുന്നത്. താറാവിനെ ഓടിച്ച ശേഷം തെരുവുനായ വീട്ടുമുറ്റത്തേക്ക് എത്തുകയായിരുന്നു. ബഹളം കേട്ട് കുട്ടി പുറത്തിറങ്ങിയപ്പോഴാണ് നായ കുട്ടിയുടെ വലത് കൈമുട്ടിൽ കടിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടെ കുട്ടിക്ക് നായയുടെ കടിയേൽക്കുന്നു. 15 മിനിറ്റിനുള്ളിൽ വിളക്കുടി കുന്നിക്കോടിന് സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് IDRVയുടെ ആദ്യ ഡോസ് നൽകുന്നു. അന്ന് വൈകിട്ടോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ഇമ്മ്യൂണോഗ്ലോബിൻ സെറവും നൽകി. പിന്നീട് ഏപ്രിൽ 11, 15, 18 തീയതികളിൽ IDRVയുടെ ഓരോ ഡോസുകളും നൽകി. ഈ മാസം 6-ന് ആന്റി റാബീസ് വാക്സിന്റെ അവസാന ഡോസ് മാത്രം ശേഷിക്കെ ഏപ്രിൽ 28-ന് കുട്ടിക്ക് പനി ബാധിക്കുകയായിരുന്നു. പിന്നാലെ പരിശോധന നടത്തി പേവിഷബാധ സ്ഥിരീകരിക്കുകയും തുടർന്ന് മെയ് 1-ന് തിരുവനന്തപുരം SAT ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഗുരുതരമായി തുടർന്ന കുട്ടി വെന്റിലേറ്ററിന്റെ സഹായത്തോടുകൂടിയാണ് ജീവൻ നിലനിർത്തിയത്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന് എല്ലാവരോടും പറഞ്ഞതാണെന്നും താൻ ഓടിച്ചുവിട്ട പട്ടിയാണ് കുട്ടിയെ കടിച്ചു കീറിയതെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിയയുടെ അമ്മ പ്രതികരിച്ചു.
അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. എനിക്കിപ്പോ ഞാൻ ഓടിച്ചെല്ലുമ്പോ എന്റെ കുഞ്ഞിനെ കടിച്ചു പതുക്കി വലിക്കുമായിരുന്നു. അപ്പോഴേ എടുത്തോണ്ട് പോയി. ഞാൻ ഇപ്പൊ ദാണ്ട് കൊണ്ടുപോയി. ഇനി എനിക്കിനി കാണാനില്ല.
ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് 13 പേരെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ 6 മരണങ്ങളും ഏപ്രിലിലാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 102 പേർക്കാണ് പേവിഷബാധ മൂലം ജീവൻ നഷ്ടമായത്. അതേസമയം വാക്സിൻ സുരക്ഷിതമെന്നാണ് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.